30,000 എന്ന ഞെട്ടിക്കുന്ന വിലയിലേക്ക് സ്വർണ്ണവില ഇറങ്ങും. കൈവശമുള്ള സ്വർണം വിൽക്കണോ അതോ പണയം വെക്കണോ? ബഡ്ജറ്റിന് ശേഷം വില കുറഞ്ഞതിന്റെ പിന്നാലെ പലരും ചോദിച്ച ചോദ്യങ്ങളാണ്. അതെ, സാധ്യതയില്ലാതില്ല. ഒന്ന് പരിശോധിക്കാം. അതിനു മുൻപ് ഇന്നത്തെ സ്വർണ്ണവില ഒന്ന് നോക്കാം. ചതിച്ചുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ സ്വർണ്ണവിലയുടെ വരവും. വല്ലാത്ത ചതിയായിപ്പോയി എന്ന് വിവാഹ പാർട്ടികൾ. വില കുറഞ്ഞപ്പോൾ ആശ്വസിച്ചിരുന്നവർക്ക് വീണ്ടും തിരിച്ചടി. വില കേട്ട് ഞെട്ടിത്തെറിച്ച ജനങ്ങൾ. ഉയരങ്ങളിലേക്ക് പറക്കുകയാണ് സ്വർണ്ണവില. തുടർച്ചയായി മൂന്നാം ദിവസവും വില കയറി. ജൂലൈ 30-ന് 160 രൂപ കുറഞ്ഞതൊഴിച്ചാൽ ജൂലൈ 26-ന് ശേഷം പവന് കയറിയത് 1600 രൂപയോളം. അതായത് ഇന്ന് ഓഗസ്റ്റ് 2-ന് പവന് 240 രൂപയോളം വർദ്ധിച്ച് 51,840 രൂപ. ഒരു ഗ്രാം സ്വർണത്തിന് 6480 രൂപയും. സ്വർണ്ണവില വീണ്ടും കുറഞ്ഞ് 30,000-ത്തിലേക്ക് എത്തുമോ എന്ന് പ്രതീക്ഷയോടെ ചോദിക്കുന്നവരുമുണ്ട്. ആകുലതയോടെ ചോദിക്കുന്നവരും കുറവല്ല. കസ്റ്റംസ് ഡ്യൂട്ടി വെട്ടിക്കുറച്ചത് മൂലം ഒരു ഇടവേളയ്ക്ക് ശേഷം വില താഴോട്ടിറങ്ങുവാൻ സാധ്യതയില്ലേ? അതെ, സാധ്യതയില്ലാതില്ല എന്നും പറയാം. എങ്കിലും കറങ്ങി തിരിച്ച് 30,000-ത്തിലേക്ക് കുറയാൻ സാധ്യത 99% കുറവ് തന്നെ. ഇടവേളകളിൽ സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടം ദൃശ്യമാകുമെങ്കിലും വില കയറുക തന്നെ ചെയ്യും. സ്വർണം വിൽക്കാൻ നിൽക്കുന്നത് അബദ്ധം തന്നെയെന്ന് ചുരുക്കം. ദിവസവും സ്വർണ്ണവുമായി ബന്ധപ്പെട്ട അറിവുകൾക്കും വില വിവരങ്ങൾക്കും വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.